നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. നോക്കിയേ, അടിപൊളി ഒരു കളർ ചാർട്ടാണ് നമ്മുടെ കുബേരയിൽ വരുന്നത്. എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളർ ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഓരോ കളറും കാണിച്ച് കാണിച്ചു തരാം കേട്ടോ. എല്ലാ പതിനൊന്ന് പതിനാറ് കളേഴ്സുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത് ഇതൊരു ഡിസൈനിലല്ല വരുന്നത് കേട്ടോ, ഒരുപാട് ഡിസൈൻസിലും വ്യത്യാസം വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ രണ്ട് പീസ് കൊടുത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതേ ഇത് ഗോൾഡ് ജെറി ആണെങ്കിൽ ഇത് സിൽവർ ജെറിയിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം. കളർ ഫെയ്ഡോ കാര്യങ്ങളോ ഒന്നും വരില്ല. എണ്ണൂറ്റി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയാണ് നമുക്ക് എം ആർ പി വന്ന്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി എണ്ണൂറ്ററുപത് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് റേറ്റ്. ഇത് സിൽവർ ജെറിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ക്രീമും ഞാൻ നിവർത്തി കാണിച്ചു തരാം. നോക്കിയേ, രണ്ട് സൈഡും നല്ലൊരു ടെമ്പിൾ ഡിസൈൻ വരുന്ന ഒരു saree, സെയിം റേറ്റ് തന്നെയാണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതാ ഒരു ചില്ലി റെഡ് വരുന്നുണ്ട്, ചില്ലി റെഡ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നുണ്ട്, വൈൻ കളറിൽ വരുന്നുണ്ട്. എല്ലാ കളറിലും ഇത് ഒരു വയലറ്റ് കളർ വരുന്നുണ്ട്, പിസ്ത വരുന്നുണ്ട്, പിങ്ക്, എല്ലാ കളറിലും അവൈലബിൾ ആണ്. തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപ നമുക്ക് ഡിസ്കൗണ്ട് എം ആർ പി വരുന്നത്. എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കിട്ടും. Okay, thank.